നല്ല തണുപ്പുണ്ട്.
അപ്പോൾ ഗൈസ്, നമ്മൾ ഈ ആഴ്ചത്തെ റണ്ണിന് വീട്ടിൽ നിന്ന് ഇവരോടൊക്കെ യാത്ര പറഞ്ഞ് ഇറങ്ങുവാണ്. അവരൊക്കെ ഇവിടെ കച്ചറൊന്നും ഇല്ലാതെ ഇരുന്നോളാം കേട്ടോ.
എവിടെ ഞാൻ അപ്പൻ്റെ കൂടെ വരുവാണ്.
അപ്പോൾ ഗൈസ്, നമ്മൾ എന്താണ് നാളെ രാവിലെ ഡെലിവറിയാണ് ന്യൂയോർക്കിൽ. അപ്പോൾ ഇന്ന് രാത്രി പോവാണ്.
ടാറ്റാ.
ഞാൻ ഇറങ്ങട്ടെ ഗൈസ്. അങ്ങനെ നമ്മൾ അടിപൊളിയായിട്ട് ബോർഡറൊക്കെ താണ്ടി നമ്മൾ ബഫല്ലോ ഒക്കെ കഴിഞ്ഞ് പോവാണ്. നല്ല സ്നോയാണ്. ബഫല്ലോ മുതൽ സ്നോ തുടങ്ങിയാണ്. നല്ല അടിപൊളി സ്നോയാണ്. അപ്പോൾ നമ്മൾ ഈ സ്നോയിലങ്ങ് പോവാണ്. എന്താ അവസ്ഥ എന്നുള്ളത് നമുക്ക് അവിടെ എത്തുമ്പോൾ കാണാം. കുറച്ചും കൂടെ മുമ്പോട്ട് വരുമ്പോൾ സ്നോയിൻ്റെ ഒരു അളവ് കൂടിക്കൂടി വരികയാണ്. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അത്യാവശ്യം നല്ല ടെമ്പറേച്ചർ ആയതുകൊണ്ട് അപ്പോൾ തന്നെ ഉരുകി പോകുന്നുണ്ട്. എന്നാലും വിസിബിലിറ്റി ഒക്കെ ഭയങ്കര സ്ലോ ആണ്. നല്ല സ്നോയാണ്. നമുക്കിനി അവിടെ എത്താനായിട്ട് ഏതാണ്ട് അഞ്ചഞ്ചര മണിക്കൂറുണ്ട്. അതും ടൈറ്റാണ് ഇന്നത്തെ കാര്യങ്ങൾ മൊത്തം. ഇവിടെയായിട്ട് വന്നപ്പോൾ കുറച്ചൊന്ന് കുറഞ്ഞിട്ടുണ്ട്. ഇനി അങ്ങോട്ട് എന്താ അവസ്ഥ എന്നറിയില്ല. സോ ഗൈസ്, അങ്ങനെ നമ്മൾ സ്നോയിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട്, ഇവിടെ സ്നോ ഇല്ല, ഇവിടെ പെയ്ത് പോയെന്ന് തോന്നുന്നു. കാരണം ഇവിടെയൊക്കെ ചെറുതായിട്ട് കിടക്കുന്നുണ്ട്. നമ്മൾ സ്നോയിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട് നമ്മൾ ഇതാ ഇവിടെ എത്തിയിരിക്കുകയാണ്. നല്ല റോഡായതുകൊണ്ട് കുഴപ്പമില്ലായിരുന്നു. നമുക്ക് നൈസായിട്ട് സ്പീഡ് മെയിൻറ്റെയിൻ ചെയ്ത് വരാൻ പറ്റി. ഇപ്പം നമ്മൾ എന്താ പറയുക, ഒരു ബ്രേക്ക് കൊടുക്കണം, ചെറിയ ബ്രേക്ക്. അതിൻ്റെ കൂടെ ഗ്യാസും ഫില്ല് ചെയ്യണം. അപ്പം ഡീസൽ ഫില്ല് ചെയ്യാനായിട്ട് നമ്മളിതാ ലൗസിലായിട്ട് കയറുകയാണ്. എന്നും ബ്രേക്ക് എടുക്കുന്ന സ്ഥലമാണിത്. അപ്പോൾ ഇവിടെ തന്നെ ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ എണ്ണ അടിച്ചോണ്ട് നിൽക്കുകയാണ്. നമുക്ക് ഡീസലും വരുന്നുണ്ട്, അതുപോലെ ഡെഫും അടിക്കണം. പിന്നെ ഞാനിപ്പോൾ എന്താ പറയുക, നമ്മുടെ ഗ്ലാസും വിൻഡോയും സംഭവങ്ങളും I mean മിററും എല്ലാം ക്ലീൻ ചെയ്തിട്ടുണ്ട്. കാരണം ഇങ്ങോട്ടും സ്നോ നല്ല അടിപൊളിയായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇനിയും മൂന്നര മണിക്കൂർ ട്രാവൽ ചെയ്യാനുണ്ട്. എനിക്ക് തോന്നുന്നു ഇവിടുത്തെ ഈ ടാങ്ക് നിറഞ്ഞിട്ടുണ്ട്. ഞാൻ അപ്പുറം കൂടെ ഗ്യാസ് അടിച്ചിട്ട് കാണിക്കാം ഗൈസ്. ഓ ഗൈസ്, നല്ല തണുപ്പായിരുന്നു, കൈയൊക്കെ അങ്ങോട്ട് മരച്ചു പോയി. അങ്ങനെ നമ്മൾ ഡീസലൊക്കെ ഫില്ല് ചെയ്തു. ഡീസലൊക്കെ ഇതാ ഫുള്ളായി. ഇനി നമുക്ക് എന്താ പറയുക, അവിടെ എത്താനായിട്ട് നാല് മണിയാണ് കാണിക്കുന്നത്. നാല് മണിക്കുള്ളിൽ എത്തുമെന്ന് പ്രതീക്ഷിച്ച് നമ്മൾ പോവാണ്. ലൗസിനോട് വിട പറയാണ്. ഇനി എന്താണെന്നറിയില്ല അങ്ങോട്ട് മഞ്ഞുണ്ടോന്നല്ല, എന്തായാലും പോയി നോക്കാം. ഈ റൂട്ടിൽ സ്നോയ്ക്കുള്ള സ്റ്റാർട്ടിങ് ആണെന്ന് തോന്നുന്നു. ചെറുതായിട്ട് പൊടിഞ്ഞു പൊടിഞ്ഞ് വരുന്നുണ്ട്. വിസിബിലിറ്റി ഒക്കെ ലോ ആയി തുടങ്ങി. അങ്ങനെ എന്തായാലും നമ്മൾ പോയി നോക്കാം. നമുക്കിനി കറക്റ്റ് മൂന്നര മണിക്കൂർ ഡ്രൈവും വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഗൈസ്, നമ്മൾ ഏകദേശം എന്താ പറയുക, നല്ല ടൗണൊക്കെ വിട്ട് മറ്റേ കാട് ഏരിയയിലോട്ട് കയറുമ്പോഴേക്കും മഞ്ഞിൻ്റെ കാര്യങ്ങളും അതുപോലെ തന്നെയായി, വിസിബിലിറ്റി ഒക്കെ കുറഞ്ഞു. ഇപ്പം നമ്മൾ കുറേ ആൾക്കാരായിട്ട് കണക്റ്റഡ് ഉണ്ട്. അപ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ചാൽ ഈ ഒരു റൂട്ടിൽ കുറച്ച് അപ്പുറത്തെ സ്ഥലമാണ് പെൻസിൽവാനിയ. അപ്പോൾ അവിടെയൊക്കെ ഭയങ്കര ആക്സിഡൻസും കാര്യങ്ങളൊക്കെ ആണെന്ന് പറഞ്ഞത്. ഇപ്പോൾ ഇവിടെയും ഏകദേശം ആ ഒരു സ്ഥിതിയിലേക്കാണ് പോകുന്നത്. കാരണം വിസിബിലിറ്റി ഒക്കെ കുറവാണ്. അപ്പോൾ എന്തായാലും ഞാൻ പോയി നോക്കുവാണ്, എന്താവും എന്നുള്ള അറിയില്ല. അത്ര ഹെവി സ്നോ ഒന്നും അല്ല, എന്നാലും കുഴപ്പമില്ല. ഇത് ഇതിലും കൂടുതൽ പെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിലാണ് സീനാവും. ഇതിപ്പോൾ വലിയ ക്ലൈമറ്റ് അധികം മൈനസ് അല്ലാത്തതുകൊണ്ടേ എനിക്ക് തോന്നുന്ന ഒരു മൈനസ് നാല് അഞ്ചാറ് റേഞ്ചിലാണ്. അതുകൊണ്ട് വീഴുമ്പോൾ തന്നെ അത് മെൽറ്റായി പോകുന്നുണ്ട്, അധികം കിടക്കുന്നില്ല. നോക്കാം, let's see. Guys, അങ്ങനെ നമ്മൾ ആ ഒരു ടൗൺ വിട്ട് നമ്മുടെ എന്താ പറയുക ഡെലിവറി ലൊക്കേഷനിലോട്ട് പോവുകയാണ്. ഇനി നമുക്ക് ഏതാണ്ട് മൂന്ന് മണിക്കൂർ ഡ്രൈവ് വരുന്നുണ്ട്. ഇവിടെയായിട്ട് വലിയ കുഴപ്പമില്ല വെതർ. അവിടെ ആ ടൗണിൽ കുറച്ച് മഞ്ഞും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഇവിടെ ചെറു ചെറുതായിട്ട് എന്താ പറയുക വീഴുന്നേ ഉള്ളൂ. കുറച്ചുകൂടെ കഴിയുമ്പോൾ എന്താവും എന്നുള്ള അറിയില്ല, ബട്ട് ഓക്കെയാണ്, ഡ്രൈവബിൾ ആണ്. പിന്നെ ഈ ഒരു ടൗണിലേക്കൊന്നും വലിയ എന്താ പറയുക തിരക്കില്ലാത്തത് കൊണ്ട്, ട്രാഫിക് കുറവായതുകൊണ്ട് ഓക്കെയാണ്, റോഡിലാണെങ്കിലും ഓക്കെയാണ്. ഇവിടെ എനിക്ക് തോന്നുന്നു നേരത്തെ എപ്പോഴോ പെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു, അതിൻ്റെയാന്ന് തോന്നുന്നു ഈ സൈഡിൽ കൂടെ കിടക്കുന്നത്. പിന്നെ നമുക്ക് ക്ലൈമറ്റ് വന്നത് മൈനസ് ത്രീ ആണ്, മൈനസ് ത്രീ. പിന്നെ വിൻഡ് ഉണ്ട് നന്നായിട്ട്. വിൻഡ് വാണിംഗ് ഒക്കെ ഇന്നലെ മുതലേ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെയാന്ന് തോന്നുന്നു. എന്താണേലും എന്താണേലും നമുക്ക് നോക്കാം പോണ വഴിക്ക് എന്താവുന്നുള്ളത്. ഓ ഗൈസ്, അങ്ങനെ വെയിലൊക്കെ മാറി, കളി വീണ്ടും മാറി, നല്ല സ്നോ ആയി, നല്ല സ്നോ ഉണ്ട്. വിസിബിലിറ്റി കുറവാണ്. വെയിൽ വന്നപ്പോൾ ഒരു എന്താ പറയുക നമുക്കൊരു മെച്ചം ഉണ്ടായിരുന്നു. ഇപ്പൊ തീരെ വിസിബിൾ അല്ല. നമ്മളൊരു ട്രക്കിന്റെ ബാക്ക് പിടിച്ചിങ്ങനെ പോവാ. അത്യാവശ്യം നന്നായിട്ട് പെയ്യുന്നുണ്ട്. അവിടെ അറേവൽ ഇപ്പോഴും നാല് അഞ്ചാണ് കാണിക്കുന്നത്. അങ്ങനെ ഗൈസ് നമ്മൾ ന്യൂയോർക്ക് സിറ്റി എന്നുള്ള റോഡിലോട്ട് കയറുവാണ്. ഇത് ബിൻഹാംപ്ടൺ എന്ന് പറഞ്ഞൊരു ടൗണാണിത്. ഈ ടൗണിൽ നമ്മൾ ലെഫ്റ്റ് എടുത്ത് ന്യൂയോർക്ക് സിറ്റി എന്നുള്ള റോഡിലോട്ട് കയറണം. ഇവിടുന്ന് നമുക്ക് ഏതാണ്ട് ടു അവേഴ്സിൻ്റെ അടുത്ത് ഡ്രൈവ് വരുന്നുണ്ട്. ഇതൊരു ഫുള്ളൊരു ഹില്ലി ഏരിയ ആണ് ഇനി. കാരണം നമ്മളിപ്പോൾ പോകുന്ന സ്ഥലത്ത് നിന്ന് ന്യൂയോർക്കിലോട്ടൊരു ഫിഫ്റ്റി ടു സിക്സ്റ്റി മൈൽസേ വരുന്നുള്ളൂ, which means ഒരു സെവൻറ്റി ഫൈവ് കിലോമീറ്റേഴ്സേ വരുന്നുള്ളൂ. നമുക്ക് ഏതാണ്ട് ഡെലിവറീൻ്റെ അടുത്തായിട്ട് എത്തിയപ്പോൾ നല്ല ഒരു വെതറാട്ടോ പിന്നെ വന്നത്. പിന്നെ നമുക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലായിരുന്നു. ഇനി കുറച്ച് ദൂരം കൂടെ ഉള്ളൂ നമ്മുടെ ഡെലിവറി ലൊക്കേഷനിലായിട്ട്. അങ്ങനെ ഗൈസ് നമ്മൾ ഓൾമോസ്റ്റ് നമ്മുടെ ഡെലിവറി ലൊക്കേഷനിലോട്ട് എത്തുകയാണ്. ഇനി എന്താ പറയുക, ഇനി ഒരു രണ്ട് മിനിറ്റോടെ ഉള്ളൂ. പോയിൻറ്റ് ത്രീ മൈൽസ് എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ ലെസ് ദാൻ വൺ കിലോമീറ്റർ ഉണ്ടാവുള്ളൂ.
നല്ല ക്ലൈമറ്റ് ആട്ടോ ഇവിടെ. ഇവിടെ വൻ വെയിലാണ്. ഇവിടെ ഒരു സ്നോയും ഇല്ല. നമ്മൾ സ്നോയൊക്കെ അടിച്ച് സീനായിട്ട് വന്ന് ഒന്നും പറയണ്ട ഗൈസ്. ഇവിടെ ഒരു വെയിൽ, സെറ്റ് വെയിലാണ് ഇവിടെ. ക്ലൈമറ്റ് മൊത്തത്തിൽ മാറി. സംഭവം ന്യൂയോർക്ക് സ്റ്റേറ്റിൽ ന്യൂയോർക്ക് എത്തുന്നതിന് മുമ്പുള്ള സ്ഥലമാണ്. അങ്ങനെ ഗൈസ് നമ്മൾ ഡെലിവറി ഒക്കെ അടിച്ച് ഈ കമ്പനീനോട് വിട പറഞ്ഞ് ഇറങ്ങുകയാണ്. നമുക്കായിട്ട് ഗേറ്റൊക്കെ തുറന്ന് തന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. നമ്മളപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങുകയാണ്. ഇവിടെയൊക്കെ ഫുള്ള് യു എസ് കൊടികൾ തന്നെ കേട്ടോ. നമ്മുടെ കാനഡ വന്നാൽ ഫുള്ള് കാനഡ കൊടികൾ തൂക്കുന്നത് പോലെ ഫുള്ള് എന്തോ ഒരു ഇൻഡസ്ട്രിയൽ ഏരിയ പോലെയാണ് ഇവിടെ. ഫുള്ള് കമ്പനികളാണ് ഇവിടെ അപ്പുറ സൈഡിലൊക്കെ ആയിട്ട്. രാവിലെ ഇവിടെ ഫുൾ ട്രക്കായിരിക്കും. ഓ ഗൈസ്, അങ്ങനെ നമ്മൾ ലേറ്റായിട്ട് നാലര ആയപ്പോഴാണ് ലഞ്ച് കഴിക്കുന്നത്. അതൊക്കെ അങ്ങനെയാണല്ലോ ഈ പണിയിൽ. അപ്പോൾ നമ്മുടെ ലഞ്ച് എന്ന് പറയണത് നല്ല ബസുമതി റൈസും ഉണ്ട്, അതുപോലെ സ്റ്റിർ ഫ്രൈ ബീഫും ഉണ്ട്. അത് രണ്ടും കൂടെ കൂട്ടി നമ്മൾ നമ്മൾ ലഞ്ച് കഴിക്കുന്നു. ലഞ്ച് കഴിച്ചിട്ട് നമ്മൾ നേരെ നേരെ പോവാണ്. ഇവിടെ നിന്ന് അടുത്തൊരു ട്രക്ക് ട്രക്ക് സ്റ്റോപ്പ് ഉണ്ട്, ലൗസ് എന്ന് പറഞ്ഞാൽ. അവിടെ വരെ ഓടിയെത്തിയിട്ട് അവിടെ നിന്ന് റീസെറ്റ് ചെയ്യാനുള്ള പരിപാടിയാണ്. അപ്പോൾ നമുക്ക് ലഞ്ച് കഴിക്കാം ഗൈസ്. ലഞ്ച് കഴിഞ്ഞിട്ട് ഓ ഗൈസ്, നമ്മൾ ഈ ട്രക്ക് സ്റ്റോപ്പിൽ എവിടെയെങ്കിലും ഒന്ന് സൈഡാക്കിയിട്ട് ഇവിടെ ഒന്ന് സ്ലീപ്പ് ഇടാന്ന് വിചാരിച്ചത്. പക്ഷേ ഒരു സ്പോട്ട് പോലും ഒഴിവില്ല. ഞാനിവിടെ വന്നിട്ട് ഇപ്പോൾ അറൗണ്ട് ഒരു തേർട്ടി ടു ഫോർട്ടി മിനിറ്റ്സ് ആയി. ഒരു സ്പോട്ട് പോലും നമുക്ക് ഒഴിവില്ല ഗൈസ്. എന്ത് ചെയ്യുന്നൊരു ഐഡിയ ഇല്ല. ഇനിയാണെങ്കിൽ ഡ്രൈവ് ചെയ്യാൻ ആകെ ട്വൻറ്റി സെവൻ മിനിറ്റ്സും കൂടെ ഉള്ളു. അതുകൊണ്ട് വേറൊരു സ്ഥലത്തേക്കിട്ട് പോക്കും നടക്കൂല. ഓ ഗൈസ്, അങ്ങനെ നമുക്ക് അവസാനം നല്ലൊരു അടിപൊളി പാർക്കിംഗ് കിട്ടി. ഇവിടെ ഫുള്ള് വണ്ടികളാൽ നിറഞ്ഞു നിൽക്കുക കേട്ടോ. നമുക്ക് വണ്ടി കിട്ടി, അല്ല sorry parking. Oh guys, good morning. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ എണീറ്റു. നല്ല വെയിലാണ്, നല്ല അടിപൊളി വെതറൊക്കെയാണ്. അപ്പോൾ നമ്മൾ വണ്ടി പ്രീ ട്രിപ്പ് ചെയ്യുകയാണ്. പ്രീ ട്രിപ്പ് ഇൻസ്പെക്ഷനൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഇവിടുന്ന് വണ്ടി എടുത്ത് പോകും. ഇന്നിപ്പോൾ നമുക്ക് കൊണ്ടുപോകാനുള്ള ലോഡ് പിക്ക് ചെയ്യണം. എന്നിട്ട് വീണ്ടും തിരിച്ച് ഇങ്ങോട്ട് തന്നെ വരണം. അപ്പോൾ ആരൊക്കെ വേസ്റ്റൊക്കെ അവിടെ ഇട്ടിട്ടുണ്ടല്ലോ. നമുക്ക് പ്രീ ട്രിപ്പൊക്കെ ചെയ്ത് ഞാനൊരു ചായയൊക്കെ പോയി എടുത്തു. ഇന്നലെ കുറേ ബുദ്ധിമുട്ടാണ്, എന്താ പറയുക, നമുക്ക് പാർക്കിംഗ് ഒക്കെ കിട്ടിയത് നൈറ്റ് ആയതുകൊണ്ടായിരിക്കാം. That's okay. അപ്പോൾ ഓക്കെ ഗൈസ്, നമുക്ക് വഴി കാണാം. ഇവിടെ നിന്ന് ബോർഡറിലായിട്ട് രണ്ട് മണിക്കൂറോടെ ഉണ്ട്. ഗ്ലാസ് മൊത്തം അഴുക്കാണ്. അപ്പോൾ നമുക്കത് മൊത്തം ഒന്ന് ക്ലീൻ ചെയ്യണം. അത് ക്ലീൻ ചെയ്തിട്ട് ഇവിടെ നിന്ന് ഇറങ്ങാൻ പറ്റുള്ളൂ. കാരണം അത്ര ബാഡാണ്. നമ്മൾ എന്താ പറയുക, ബോർഡർ ക്രോസ് ചെയ്യണമല്ലേ.
അങ്ങനെ ഗൈസ് നമ്മൾ എന്താ പറയുക, വണ്ടിയൊക്കെ ക്ലീൻ ചെയ്തു, ഗ്ലാസ് ക്ലീൻ ചെയ്ത് നമ്മൾ പോവാണ് ബോർഡറിലേക്ക്. എത്താൻ പതിനൊന്ന് മണിക്ക് നമ്മൾ കറക്റ്റ് എത്തും. അപ്പം നേരെ ബോർഡർ. അങ്ങനെ ഗൈസ് നമ്മളിപ്പോൾ ഉള്ളത് നമ്മുടെ യു എസിലെ കാനഡ എത്തുന്നതിന് മുമ്പ് ലാസ്റ്റ് സിറ്റിയായ ബഫലോയിലാണ്. ബഫലോയിൻ്റെ പ്രാന്തപ്രദേശങ്ങളിലൂടെ നമ്മൾ നേരെ പോവുകയാണ്. ഇനി നമുക്ക് ക്ലിയർ ചെയ്യേണ്ടത് കനേഡിയൻ കസ്റ്റംസ് ആണ്. അപ്പോൾ അങ്ങോട്ടുള്ള എന്താ പറയുക ബോർഡർ, I mean അങ്ങോട്ടുള്ളത് നോക്കി നമ്മൾ പോവാണ്. ഇവിടെയൊക്കെ നല്ല വെതറാണ്. ഇന്നലെയൊക്കെ ഏകദേശം ഒരു സ്നോ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ഇവിടെ. ബട്ട് ഇവിടേക്ക് ഇന്നിപ്പോൾ നല്ല അടിപൊളി വെതറാണ്. നമുക്ക് ബോർഡറിലോട്ട് പോവാം. അങ്ങനെ നമ്മൾ കാനഡയിലോട്ടുള്ള ബോർഡർ കയറുവാണ്. അപ്പോൾ നമ്മളിവിടെ കയറുന്നത് പീസ് ബ്രിഡ്ജ് ത്രൂ ആണ്. അടിപൊളി വ്യൂ ആണ് ഇവിടെ. നമുക്ക് അധികം വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റില്ല, എന്നാലും ഞാൻ കുറച്ചൊക്കെ കാണിച്ചു തരാം. നമുക്ക് അപ്പുറം വരുന്ന നമ്മുടെ പാർക്ക് നയാഗ്ര ഫാൾസ് ആണ് അപ്പുറ സൈഡിൽ വരുന്നത്. അതുപോലെ എന്താ പറയുക, ഇത് പ്രീ പീസ് ബ്രിഡ്ജ് എന്നാണ് ഈ ബ്രിഡ്ജിന് പറയണത്. അടിപൊളി ഒരു ബ്രിഡ്ജാട്ടോ, നല്ലൊരു ബ്യൂട്ടിയാണ്. എന്തായാലും നമ്മൾ ബോർഡറൊക്കെ ക്ലിയർ ചെയ്തിട്ട് കാണാം ഗൈസ്. ഗൈസ് അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് സ്കാർബ്രോയിലാണ്. സ്കാർബ്രോയിൽ ഇതാ ട്രക്ക് അവിടെ നിർത്തിയിട്ടിട്ടുണ്ട്. നമ്മുടെ നമ്മൾ കൊണ്ടുപോകുന്ന ലോഡ് മെയിനായിട്ട് ഇവിടെ നിന്നാണ് പിക്ക് ചെയ്യുന്നത്, നമ്മൾ യു എസിലോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ ആ കമ്പനിയിലാണ് എനിക്കുള്ള ട്രെയിലർ ഓൾറെഡി റെഡിയായി. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സെക്കൻഡ് ട്രെയിലറിനുള്ളതാണ്. ഇത് ഭയങ്കര സെറ്റ് കമ്പനിയാണ്. സോ അതുകൊണ്ട് അവർക്ക് വെസ്റ്റ് വേണം, പിന്നെ അതുപോലെ സേഫ്റ്റി ബൂട്ട്, അതൊക്കെ ഉണ്ടെങ്കിലേ നമ്മളെ ഈ കമ്പനി കയറ്റുള്ളൂ. നമുക്ക് ഈ കമ്പനി കയറിയിട്ട് ഇവരുടെ അടുത്ത് നമുക്ക് എന്താ പറയുക, ഇതൊക്കെ കുറേ സിസ്റ്റത്തിൽ കുറേ ക്രെഡൻഷ്യലൊക്കെ കൊടുക്കണം. എന്നിട്ട് അവർ നമുക്ക് ഡോക്ക് തരും. നമ്മൾ പോയിട്ട് ഇവിടെയാണ് ബാക്ക് ചെയ്യേണ്ടത്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ എന്താ പറയുക, പോയി നോക്കാം എങ്ങനെ എന്താണെന്നുള്ളത്. ഞാൻ എന്തായാലും ആദ്യം ഇവരുടെ പേപ്പർ വർക്കിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പോയി നോക്കട്ടെ.
ഗൈസ്, അപ്പം നമ്മൾ എന്താ പറയുക, എല്ലാം സെറ്റ് ചെയ്ത് പ്രീ ട്രിപ്പും കാര്യങ്ങളും വരെ കഴിഞ്ഞിട്ട് നമ്മൾ വണ്ടി ഇട്ടേക്കുക. നമ്മുടെ ട്രെയിലറും ട്രക്കൊക്കെ ഓൾ സെറ്റാണ്. എന്താ സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുളിച്ചിട്ട് രണ്ട് ദിവസമായി, ഇന്ന് മൂന്നാമത്തെ ദിവസമാണ്. അപ്പോൾ നമ്മൾ വിചാരിച്ച പോലെ ഇന്ന് നമുക്ക് ബോർഡർ കയറണം. അപ്പോൾ അന്നൊന്ന് പോയി ഒരു കുളിയും കുളിച്ചിട്ട് അങ്ങ് പോവാലോ. ഇവിടെയാണെങ്കിൽ അടുത്ത എല്ലാ സെറ്റപ്പും ഉണ്ട്. അപ്പോൾ ഞാൻ എന്നാൽ കുളിച്ചിട്ട് പോകാന്നുള്ളൊരു പ്ലാനിലാണ്. അപ്പോൾ ഓക്കെ ഗൈസ്. ഗൈസ്, ഇതാണ് ഇവിടുത്തെ ഷവറ്. ഇവിടെ ഒരു സിങ്കും സംഭവങ്ങളും ഇവിടെ ടോയ്ലറ്റ് ഉണ്ട്. പിന്നെ ഇത് ഷവർ ഏരിയ. ഇത് വന്നിട്ട് നമുക്ക് എയ്റ്റ് ഡോളേഴ്സ് വരുന്നത്. അപ്പോൾ നമുക്ക് കുളിക്കാം. ഓ ഗൈസ്, അങ്ങനെ നമ്മുടെ കുളിയൊക്കെ കഴിഞ്ഞ് സെറ്റായി. ഒരു കോഫിയും ഒരു മഫിനൊക്കെ മേടിച്ചു. ക്വിക്കായിട്ട് പോവാണ്. കാരണം നമുക്കെന്താണെന്നറിയോ, ബോർഡർ കയറണം. ബോർഡർ കയറിയിട്ട് ലൗസിൽ പോയി കിടക്കണം. എന്നിട്ട് അവിടെ നിന്ന് റീസെറ്റ് ആയാലേ നമുക്ക് നാളെ രാവിലെ എന്താ പറയുക ഡെലിവറി ചെയ്യാൻ പറ്റുള്ളൂ. സോ നമ്മുടെ ഡ്രൈവ് ടൈം എല്ലാം നമുക്ക് സെറ്റ് ചെയ്തിട്ട് പോകണം. അതിനനുസരിച്ച് അവിടെ എത്തുകയും ചെയ്യണം. അപ്പോൾ നമുക്ക് വഴിയിൽ നിന്ന് കാണാം. ഓൾ സെറ്റാണ്. കുളിച്ച് കഴിയുമ്പോൾ നല്ല റിഫ്രഷായി. ഓക്കെ ഗൈസ്, നല്ല ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ നമുക്ക് അടിപൊളി ബ്ലോക്കാണ്. കാരണം അങ്ങനെ ഒരു ടൈമിലാണ് നമ്മൾ പോകുന്നത്. അതുകൊണ്ടാന്ന് തോന്നുന്നു അമ്മാതിരി ബ്ലോക്ക് കിട്ടി. ഇപ്പം നമ്മളിതാ ബോർഡറിലേക്ക് ഇനി വെറും ഏഴ് മിനിറ്റോടെ ഉള്ളൂ. സാധാരണ നൈറ്റ് ആണെന്നുണ്ടെങ്കിൽ ബോർഡർ എത്താൻ വെറും നമുക്കൊരു ഒന്നേകാൽ മണിക്കൂർ മതി. ഇപ്പോൾ ഏതാണ്ട് രണ്ട് മണിക്കൂറിൻ്റെ അടുത്തെടുത്തു. നമ്മൾ ബോർഡർ എത്തുകയാണ്. എന്താ പറയുക, ഇനി നമുക്ക് ഇവിടെ നിന്ന് മാക്സിമം യാ ആറ് ഏഴ് മിനിറ്റിൻ്റെ അടുത്തേ ഉള്ളൂ. ബോർഡറെല്ലാം ഓക്കെ ആകുമെന്ന് പ്രതീക്ഷിക്കുന്നു. കാര്യം കാര്യങ്ങളൊക്കെ ഓക്കെയാണ്, വേറെ സംഭവങ്ങളൊന്നുമില്ല. അങ്ങനെ പോകുന്നു. ബോർഡർ തിരക്കാവാൻ ചാൻസ് ഉണ്ട്. കാരണം ഇത് കണ്ടില്ലേ, അവിടെ ആ സൈഡിൽ നിന്ന് ട്രക്കുകൾ അധികം വരുന്നു. ഓ ഗൈസ്, നമ്മൾ അടിപൊളിയായിട്ട് ബോർഡർ കയറി. ബോർഡർ വേറെ സീനൊന്നും ഇല്ലായിരുന്നു, നൈസായിരുന്നു, ഒരു ലേഡി ആയിരുന്നു. അങ്ങനെ നമ്മൾ എന്താ പറയുക ബോർഡർ കയറി ബഫല്ലോ സിറ്റിയിലോട്ട് എൻ്റർ ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നിർത്തേണ്ട സ്ഥലം ഏതാണ്ട് ഒമ്പത് മണിയാകുമ്പോൾ എത്തും, നൈറ്റ് ഒമ്പത് മണിയാകുമ്പോൾ. അങ്ങനെ ഈ ലോഡ് കഴിഞ്ഞ് ഇനി നാളെ നമുക്ക് തിരിച്ചു വരാം. അത് കഴിഞ്ഞാൽ ഈ ആഴ്ച ഡൺ ആവുകയാണ്. അപ്പോൾ എങ്ങനെയാ നോക്കാം നാളത്തെ നമ്മുടെ റിട്ടേൺ ഒക്കെ. അപ്പോൾ ഗൈസ്, നമുക്ക് കിരൺ ബ്രോയും കൂടെ ഉള്ളതുകൊണ്ട് നല്ല അടിപൊളി പാർക്കിംഗ് സ്പോട്ട് കിട്ടി. പുള്ളി പറഞ്ഞ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് പാർക്കിംഗ് കിട്ടി. കിടക്കുവാണ്, സെറ്റാണല്ല. ഇനിയിപ്പോൾ ഫുഡ് കഴിക്കണം, കിടക്കണം. നാളെ രാവിലെ തന്നെ പോയി ഡെലിവറി അടിച്ചിട്ട് തിരിച്ച് നമുക്ക് ബോർഡർ കയറാം. ഗൈസ്, അപ്പോൾ നമ്മൾ രാവിലെ എണീറ്റ് വാഷ്റൂമിലൊക്കെ പോയി പല്ല് തേച്ച് ഓട്സൊക്കെ കഴിക്കുന്നു. ഓട്സ് അല്ല, സോറി, സിറിയൽസും മിൽക്കും ഒരു പഴമൊക്കെ ഇട്ട് നമ്മുടെ അടുത്ത വണ്ടി കൂടെ ഇവിടെ എത്തിയിട്ടുണ്ട്. അതാ സിയോൺ ബ്രോ ഉണ്ട് വണ്ടിയിൽ, ലോയിഡ് ബ്രോ വാഷ്റൂമിലാണ് കേട്ടോ. അപ്പോൾ രാത്രി ഞാനിവിടെ കിടന്ന് ഇവർ രാവിലെ ഇങ്ങോട്ട് വരികയാണ് ചെയ്തത്. അപ്പോൾ ഇത് നമ്മുടെ കമ്പനീൻ്റെ വണ്ടിയാണ്. ഇവർ വേറെ സ്ഥലത്തായിട്ടാണ് ലോഡായിട്ട് പോകുന്നത്. പക്ഷേ എന്താ പറയുക, ഞങ്ങൾ ഫുൾ ടൈം അങ്ങോട്ടും ഇങ്ങോട്ടും ഫോണൊക്കെ വിളിച്ച് നിൽക്കലാണ് പതിവ്. അങ്ങനെ ലോഡ് ബ്രോ ഇവിടെ എപ്പോൾ എത്തുമോ?
ഗൈസ്, അങ്ങനെ നമ്മൾ വണ്ടി പ്രീ ട്രിപ്പ് ഇട്ടു. വണ്ടീൻ്റെ ലൈറ്റ്സ്, ടയറ് സംഭവങ്ങളൊക്കെ നോക്കുവാണ്. വണ്ടിയിലെ ട്രെയിലറുണ്ട് കേട്ടോ. വണ്ടീൻ്റെ ആദ്യം നോക്കി, എല്ലാം ഓക്കെയാണ്. കാരണം ഈ മോർണിംഗ് ടൈം ആയതുകൊണ്ട് ഇൻസ്പെക്ഷൻ ഭയങ്കരമായിട്ടുണ്ട്. രണ്ടും നമ്മുടെ കമ്പനീൻ്റെ വണ്ടി തന്നെ കേട്ടോ. All set. അങ്ങനെ ഗൈസ്, നമ്മൾ ഡീസൽ ഫില്ലിംഗ് ആണ്. ആ, ആ ടാങ്കിൽ ഡീസൽ ഫില്ല് ചെയ്തു. ഇനിയിപ്പോൾ ഇതിലിട്ട് ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മീൻ ടൈം ഞാൻ നമ്മുടെ ഗ്ലാസസും മിററെല്ലാം ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഏതാണ്ട് ഫോർ അവേഴ്സ് ഡ്രൈവ് വരുന്നുണ്ട് നമ്മുടെ ഡെലിവറി ലൊക്കേഷനിലായിട്ട്. അപ്പോൾ ഡീസൽ ഫില്ല് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഡയറക്റ്റ് പോവാം ഗൈസ്. അങ്ങനെ നമ്മൾ ഗ്യാസ് ഒക്കെ ഫില്ല് ചെയ്ത് ജി പി എസ് ഒക്കെ ഇട്ട് ഓൾ സെറ്റ് ഗോയാണ്. ഇനി നമുക്ക് നമ്മുടെ അറൈവൽ കാണിക്കുന്നത് പതിനൊന്ന് നാൽപ്പത്തേഴാണ്. ഇവിടെ ദാ വീട്ടിലോട്ട് വിളിച്ചുകൊണ്ട് നിൽക്കുന്നു ലിൻഡാപ്പിയും കൊച്ചു അവിടെ ഉണ്ട്. അവരൊരേ തകർക്കലാണ്. ഒരാഴ്ച ഞാൻ ഇല്ലാതായിട്ട് അവർ തകർക്കുക എന്നാണ് പറയുന്നത്. ഇന്ന് ഇതാ ചെക്കൻ അവിടെ ഒരേ കളിയാണ്. ഇന്നിപ്പോ ഞാൻ ഏ, എന്താ പറയാ, ആ, ഈ ഒരു മിഡ് നൈറ്റോട് കൂടി എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു, അറിയില്ല. അപ്പോൾ നമ്മൾ ഫോണൊക്കെ മാറ്റി വെച്ചിട്ട്, ഏ, എന്താ പറയുക, വീഡിയോ മാറ്റി വെച്ചിട്ട് നമ്മൾ വിളിക്കുകയാണ്. അപ്പോൾ ഗൈസ്, ഞങ്ങൾ റോഡിലായിട്ട് ഇതുവരെ കയറിയിട്ടില്ല. ഇപ്പോഴും പമ്പിന്റെ പ്രിമിസസിൽ തന്നെയാണ്. ഞാനിവിടെ ദാ നമ്മുടെ മെയിൻ റോഡ് വരുന്നത് അവിടെയാണ്, അങ്ങ് സിഗ്നലാണ്. ഇപ്പോഴും പമ്പിൽ തന്നെയാണ്. അതാ ഇറങ്ങുവാണ് ഇവിടുന്ന്. ഇവിടെ രാത്രി ഫുള്ളാട്ടോ. അതുകൊണ്ടാണ് ഇവിടെ ഈ സൈഡിലൊക്കെ ആൾക്കാർ നിർത്തിയിട്ടേക്കണേ. ഇന്നലെ പിന്നെ കിരൺ ബ്രോയും കൂടെ ഉള്ളത് കൊണ്ട് എനിക്ക് കൂളായിട്ട് പോരാൻ പറ്റി. അപ്പോൾ നമ്മൾ ആ സിഗ്നലിലായിട്ട് എത്തുകയാണ്. നമുക്ക് വഴിയെ കാണാം. ഒരു നല്ല ക്ലൈമറ്റ് ആട്ടോ. വലിയ തണുപ്പും ഇല്ല, വെയിലും ഇല്ല, ഒരു പ്ലസന്റ് ക്ലൈമറ്റ് ആണ്. നമ്മുടെ അറൈവൽ ഇപ്പോൾ കാണിച്ചേക്കണ പതിനൊന്ന് അമ്പത്തിരണ്ടാണ്. ഗൂഗിൾ മാപ്പിൽ പതിനൊന്ന് അമ്പത്. ഒരു നല്ലൊരു ടൗണാണ് ഗൈസ്. അപ്പോൾ നമ്മൾ ഡെലിവറി ലൊക്കേഷൻ എത്തിയിട്ടുണ്ട്. പക്ഷേ ഇവിടെ നല്ല പോസ്റ്റാണ്. എന്താവും എന്നുള്ള കാര്യങ്ങളൊന്നും അറിയില്ല. അപ്പോൾ എന്താ സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് റൺ ഷീറ്റ് എഴുതാനുണ്ട്. ഒരുപാട് ബിൽസും സംഭവങ്ങളൊക്കെ കമ്പനിയിൽ കൊടുക്കാനുണ്ട്. അപ്പോൾ ഞാനിതുവരെ അതൊന്നും എന്താ പറയുക ചെയ്തിട്ടില്ലായിരുന്നു. ഫ്രൈഡേ നമുക്ക് പേ ഡേ ആണ്. അപ്പോൾ ഞാൻ എന്താ ഉദ്ദേശിച്ചത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ടൈം ഉണ്ടല്ലോ, അപ്പോൾ ഇപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്തിട്ട് നമുക്ക് ആ, അതെങ്കിലും ഇപ്പോൾ എഴുതി കഴിഞ്ഞാൽ നാളെ പിന്നെ കമ്പനി ഡ്രോപ്പ് ചെയ്താൽ മതിയല്ലോ. അപ്പോൾ ഡെലിവറിക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം ഗൈസ്.
ഗൈസ്, അങ്ങനെ പറ്റ ലേറ്റായി. നമ്മളിനിപ്പോൾ ഹൗസിലെത്തി പ്രിൻ്റ് എടുക്കണം. അത് എട്ട് മുപ്പത്തഞ്ചാണ് കാണിക്കുന്നത്. അങ്ങനെ ഗൈസ്, നമ്മൾ ഏതാണ്ട് മലയൊക്കെ ഇറങ്ങി ടൗണിലേക്ക് എത്തുകയാണ്. എന്താ പറയുക, നല്ല മഴയാണ്. ഇങ്ങോട്ട് ബഫല്ലോ കഴിഞ്ഞിട്ട് നല്ല മഴയും മഞ്ഞൊക്കെ ആണെന്നാണ് പറഞ്ഞത്. കാനഡയിൽ പല സ്ഥലങ്ങളിലും മഞ്ഞാണ്. ഇവിടെ ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നൊക്കെയാണ് പറഞ്ഞു കേട്ടത്. എന്താണെന്ന് അറിയില്ല, എനിക്ക് ഇതുവരെ ബ്ലോക്കൊന്നും കിട്ടിയിട്ടൊന്നുമില്ല. അങ്ങനെ പോവാണ്. ഓ ഗൈസ്, അങ്ങനെ നമ്മൾ നമ്മുടെ രണ്ടാമത്തെ സ്റ്റോപ്പിലെത്തി. രണ്ട് ദിവസത്തെ വേസ്റ്റൊക്കെ നമ്മളിവിടെ കളയണ്ട, കാരണം ബോർഡറിലായിട്ട് പോകുമ്പോൾ വേസ്റ്റായിട്ട് പോക്ക് നടക്കില്ല. അവർ ചിലപ്പോൾ ചെക്കിങ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊരു സീനല്ല, വെറുതെ ചോദ്യമാവും. വേസ്റ്റൊക്കെ ഇവിടെ കളഞ്ഞ് ഞാൻ വണ്ടി അവിടെ നിർത്തിയിട്ടേക്കുവാണ്. ഓ, ഇതൊക്കെ ഫുള്ളാന്ന് തോന്നണം. പിന്നെ വേറൊരു സംഭവം എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വണ്ടി നമ്മൾ ലോക്ക് ചെയ്യാൻ മറന്നു പോയായിരുന്നു. അപ്പോൾ അതൊന്ന് ലോക്ക് ചെയ്യണം. ഇനി ഇതിൻ്റെ ഉള്ളിൽ നിന്ന് പ്രിൻ്റ് കൊടുക്കണം, ഒരു കോഫി എടുക്കണം. ലോക്കുണ്ട് കയ്യിൽ, സീൽ ചെയ്യണം. സോറി, സീ ലോക്കല്ല, സീൽ ചെയ്യണം. സീൽ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ യു എസ് സി എന്ന് പറഞ്ഞ വണ്ടിയല്ലേ, പണി കിട്ടും. അതങ്ങനെയാണ് ബോർഡറിലായതുകൊണ്ട്. അപ്പം അതും ചെയ്ത് ഒരു കോഫി എടുത്ത് പ്രിൻ്റ് കൊടുത്ത് നമുക്ക് പോവാം. അവിടെ കിരൺ ബ്രോയിൻ്റെ വണ്ടി കിടക്കണ കണ്ടോ. രാവിലെ നമ്മുടെ കമ്പനീൻ്റെ ഒരു വണ്ടി ഇവിടെ നിന്ന് കണ്ടു. ഇപ്പോൾ വൈകുന്നേരം പോകാൻ നേരത്ത് ചെയ്യ നമ്മുടെ കമ്പനീൻ്റെ വണ്ടി. കിരൺ ബ്രോ ഉള്ളുണ്ട്. അപ്പോൾ ഞാനൊന്ന് എന്താ പറയുക, ആദ്യം ഒന്ന് ലോക്ക് ചെയ്യട്ടെ. ഓ ഗൈസ്, അങ്ങനെ നമ്മൾ ബ്രിഡ്ജ് എത്തിയിരിക്കുകയാണ്, പീസ് ബ്രിഡ്ജ്. അതായത് നമ്മുടെ കാനഡേൻ്റെ കസ്റ്റംസിലായിട്ട് പോവാണ്. അങ്ങനെ നമ്മൾ യു എസ് വിട്ടു കാനഡയായിട്ട് കയറുകയാണ്. സമയം ഒമ്പത് അമ്പത്തൊമ്പതായി, സോറി പത്ത് അമ്പത്തൊമ്പതായി. അപ്പോൾ നമുക്ക് ഇതെല്ലാം കഴിഞ്ഞിട്ട് കാണാം ഗൈസ്. ഓ ഗൈസ്, അപ്പോൾ സമയം ഒന്നര ആയിരിക്കുകയാണ്. നമ്മൾ യാർഡിൽ ഭയങ്കര ടൈറ്റായിരുന്നു. ഒരു പാർക്കിംഗ് സ്പോട്ട് കിട്ടി. അപ്പോൾ നമ്മളവിടെ പാർക്ക് ചെയ്തിട്ട് നമ്മുടെ ട്രെയിലറിനോട് വിട പറയാണ്. ട്രെയിലർ അവിടെ ഇട്ടു. ഇനി നമ്മുടെ കാറ് കിടക്കുന്നിടത്ത് നമ്മുടെ ട്രക്ക് കൊണ്ടിടണം. അപ്പോൾ എന്താ പറയുക, അത് കഴിഞ്ഞിട്ട് നമുക്ക് വീട്ടിലോട്ട് പോകാനൊരു ഒന്നര മണിക്കൂറോടെ ഉണ്ട്. എന്തായാലും ഒരു മൂന്ന് മൂന്നരയൊക്കെ ആകും വീടെത്തുമ്പോൾ. പയ്യെ പോകുന്നുള്ളൊരു കോഫിയൊക്കെ മേടിച്ച് ഓൾറെഡി ടയേർഡായി. ഇപ്പോൾ ഇപ്പോൾ തന്നെ സമയം ഒന്നര കഴിഞ്ഞ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക. വീണ്ടും ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നിടം വരെ ബായ്.